മാർക്കോ, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. എല്ലാം എന്റെ മകളാ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
A few moments later.
ചത്ത് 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 ചത്ത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
സമാധാനമായല്ലോ.
കഥം കഥം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം. അതന്നെ അവന്റെ ഫിനിഷ്.
ഇപ്പൊ കുറച്ചുകൂടി സ്ലോ മോഷനിലാ കാണിച്ചോണ്ടിരിക്കുന്നത്. അടി കൊണ്ട് സാറിങ്ങനെ പറന്നു വീഴുന്ന
ആ കുന്ത്രാണ്ടോ അടിച്ച് പൊട്ടിക്കണോ?
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു.
എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
நான் பயங்கர மனசு சங்கடத்துல இருக்கேன் சந்தோஷ், பயங்கர மனசு. நீ என்ன പറ്റിച്ചതാ, പറ്റിച്ചതാണ് എനിക്കറിയാം.
Flashback.
ഉണ്ണിയുടെ എന്റെയും ഒരു വലിയ ഭാഗം ഉണ്ണി വേറൊരു മേക്കപ്പ് മേക്ക് ഓവറിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
Turn by turn navigation powered by Suzuki Ride Connect. L E D headlamp, L E D position lights.
Suzuki Access one twenty five കുറച്ചേ കുടിക്കൂ.
Desire.
Thank you മോനെ, നന്നായി മോനെ ഒന്നും ചെയ്യാഞ്ഞത്.
അതിലായിരുന്നു ഞാൻ മെയിനായിട്ടുള്ളത്, ആ ഭാഗത്തായിരുന്നു.
ഞാൻ കണ്ടാർന്നു, ഞാനും കണ്ടാർന്നു.
മാർക്കോ,
എല്ലാരും അടിച്ചു കയറി വാ.
ആദ്യം ഇവനെ ഇടിക്ക.
മാനം കെടുത്താടേ, മാനം കെടുത്താടേ. അയ്യോ മച്ചാ, പ്രോബ്ലം ഇല്ല. Come on come on.
ഇവിടെ.
അതവനൊരു അബദ്ധം പറ്റിയതാ.
എനിക്കല്ലേ അബദ്ധം പറ്റിയത്? ഇവൻ ഇടിക്കും പൊടിക്കും എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ഇത് മസിലൊന്നുമല്ല, മുഴുവൻ നീരാ.
അങ്ങനെ പറയരുത്. ഇന്നലെ എന്റെ കോൺസെൻട്രേഷൻ മാറിപ്പോയതാണ്. ഇനി അവൻ എന്റെ മുന്നിൽ വരട്ടെ, കിട്ടിമുട്ടുള്ള പവർ ഞാൻ കാണിച്ചു കൊടുക്കാം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
എന്നെ ഹനീഫ് വിളിച്ചു. ഹനീഫ് വിളിച്ചു പറഞ്ഞു, ഇക്ക മനഃപൂർവ്വമില്ല. ഞാൻ പറഞ്ഞു ഡയറക്ടറിന്റെ ഡിസിഷനാണ്.
നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
നീ ആ കയ്യങ്ങട് തന്നെ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി.
നൂറിൽ നൂറ് മാർക്കാ നിനക്ക്.
ആസ് ആൻ ആക്ടർ എനിക്ക് വളരെ വിഷമമുണ്ട്. ലോകം മുഴുവനും ഭയങ്കര ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പടത്തില് ഞാനുണ്ട്, പക്ഷെ ഇല്ല.
ഇருக்கு അറിയില്ല.
അതുപോലെ ഉണ്ട്, പക്ഷെ ഇല്ല.
അത് നന്നായി.
അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
അങ്ങനെ ചെയ്ത് അങ്ങനെ ഫൈറ്റ് എടുത്തു, കോൺസെൻട്രേഷൻ എടുത്തു, എല്ലാം എടുത്തു, എല്ലാം എടുത്തു.
നല്ല ഫൈറ്റ് നിങ്ങൾ രണ്ടുപേരും ശരി.
ഉണ്ട്. രണ്ടുപേരും കട്ട കട്ട.
അതെപ്പോ അതൊക്കെ ഉണ്ട്.
നിങ്ങൾ രണ്ടുപേരും ആ ശരി.
രണ്ടുപേരും കട്ട കേട്ടാ. രണ്ടുപേരും കട്ട കേട്ടാ.
ആ ശരി.
എന്റെ രോമാനങ്ങില്ലേ, ഒറ്റ വെത്തോണ്ടില്ലേ, അവന്റെ പതിരുകളെയും കാണും. വേറെ എവിടെയല്ല, പോലീസിന്റെ ഇടിയാ. പറയില്ല, രണ്ടു ദിവസം കഴിയട്ടെ, വിവരം അറിയും.
സന്തോഷ വാർത്ത ഉണ്ടാവാൻ സാധ്യതയുള്ളത് അതിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും അതില് റിയാസ് ഉണ്ടാകും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
You are dealing with the wrong, wrong person.
ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
അപ്പൊ ശരി എന്നാൽ.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.